കൃപയാൽ നമുക്കിന്ന് ലഭിച്ചിരിക്കുന്ന sankeerthanam അൻപത്തി എട്ടാമത്തെ സങ്കീർത്തനമാണല്ലോ. ഈ sankeerthanam നമുക്ക് സാധാരണ എല്ലാവരും വായിച്ച് ധ്യാനിക്കുന്ന ഒരു സങ്കീർത്തനമല്ല. കാരണം ഒരു പുതിയ നിയമ കൺസെപ്റ്റ് അനുസരിച്ച് അല്പം പ്രയാസമുള്ള ഒരു sankeerthanam തന്നെയാണ്. ദുഷ്ടനെ ശിക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ് ഇതിനകത്ത് കാണാനായിട്ട് കഴിയുന്നത്. എന്നാൽ നമുക്ക് സന്തോഷിക്കാൻ ഏത് സങ്കീർത്തനമാണെങ്കിലും ശരി, അതിലെ ചില ആത്മീക സത്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ അതിനുവേണ്ടി നമ്മളൊന്ന് ധ്യാനത്തിന് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ എനിക്കതിൽ വളരെ സന്തോഷം തോന്നിയ രണ്ട് വാക്യമുണ്ട്. അവസാനത്തെ രണ്ട് വാക്യങ്ങളാണ്. ആ വാക്യത്തിൽ നിന്ന് ചേർന്ന് ധ്യാനിപ്പാനായിട്ടാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. അതിൻ്റെ അൻപത്തിയെട്ടിൻ്റെ പത്താമത്തെ വാക്യം, sankeerthanam അൻപത്തിയെട്ടിൻ്റെ പത്ത്. അതിൻ്റെ ആദ്യ ഭാഗം ഇങ്ങനെയാണ്: നീതിമാൻ പ്രതിക്രിയ കണ്ട് ആനന്ദിക്കും. ഇനി പതിനൊന്നാമത്തെ വാക്യത്തിൻ്റെ ആദ്യ ആരംഭ ഭാഗം, ആകയാൽ നീതിമാന് പ്രതിഫലമുണ്ട് നിശ്ചയം. നീതിമാന് ലഭിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും ധ്യാനിക്കാനുമായിട്ട് ഞാൻ താല്പര്യപ്പെടുകയാണ്. അവിടെ ഒന്ന് പറയുന്നത് നീതിമാന് പ്രതിക്രിയ കണ്ട് ആനന്ദിക്കാനുള്ള ഒരു അവസരമുണ്ട്. രണ്ട്, നീതിമാന് പ്രതിഫലമുണ്ട്. ഇത് രണ്ടും ദൈവം ഒരുക്കിയിട്ടുള്ള കാര്യങ്ങളാണെന്ന് കാണാനായിട്ട് കഴിയുന്നു. പിന്നെയും ധ്യാനിക്കാനായിട്ട് വിഷയമുണ്ട്. ഭൂമിയിൽ ന്യായം വിധിക്കുന്ന ദൈവത്തെക്കുറിച്ച് ധ്യാനിക്കാനായിട്ട് കഴിയും, അതിന് യാതൊരു സംശയമില്ല. പക്ഷേ സമയത്തിൻ്റെ പരിമിതി മൂലം എല്ലാ വിഷയങ്ങളും ധ്യാനിക്കാതെ ഈ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ധ്യാനിപ്പാനായിട്ടാണ് താല്പര്യപ്പെടുന്നത്. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: നീതിമാന് പ്രതിസന്ധി വരാം, നീതിമാന്റെ ജീവിതത്തിലും പ്രതിസന്ധി വരാം. എന്നാൽ ചില പ്രതിസന്ധി വരുന്ന സമയത്ത് നീതിമാൻ ഒന്നും ചെയ്യാൻ കഴിയില്ല. അവൻ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചിരിക്കുന്ന സമയത്ത് അതിനുള്ള പ്രതിക്രിയയായി ദൈവം പ്രവർത്തിക്കും. ദൈവം പ്രവർത്തിച്ചാൽ പ്രതിസന്ധി പരിഹരിക്കപ്പെടും. ഇതാണ് അതിൻ്റെ സത്യം. ഞാൻ ചില ഉദാഹരണങ്ങളിലൂടെ അതൊന്ന് വ്യക്തമാക്കാനായിട്ട് താല്പര്യപ്പെടുന്നു. നമ്മുടെ വിശ്വാസ അല്ലെങ്കിൽ വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിനോട് ചോദിക്കുക, അബ്രഹാമേ, അങ്ങൊരു നീതിമാനായിരുന്നല്ലോ, അങ്ങയുടെ ജീവിതത്തിൽ ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? അങ്ങേക്ക് വേണ്ടി ദൈവം പ്രതിക്രിയ ചെയ്ത് ദൈവം പ്രവർത്തിച്ച വിധങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അബ്രഹാമിനെ ഒരു സാക്ഷ്യം പറയാനായിട്ട് കഴിയും. ഇന്ന് അബ്രഹാം പറയുന്ന സാക്ഷ്യം ഒന്ന് ശ്രദ്ധിക്കാൻ പോയാൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് ഉൽപ്പത്തി പുസ്തകത്തിൽ നമുക്കത് കാണാനായിട്ട് കഴിയുന്നത് ഉൽപ്പത്തി പുസ്തകം ഇരുപതാമത്തെ അധ്യായത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് അത് കാണാനായിട്ട് കഴിയും. അത് കാണാനായിട്ട് കഴിയുന്നത് അബ്രഹാം പരിചയമില്ലാത്ത ദേശത്തേക്ക് യാത്ര ചെയ്തു. അങ്ങനെ ഗെരാരിൽ അവൻ പരദേശിയായി പാർക്കുന്ന കാലത്ത് അവിടുത്തെ രാജാവായിരുന്ന അബിമേലെക്ക് ഒരു കാര്യം ചെയ്തു. എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അബ്രഹാമിന്റെ ഭാര്യയെ സാറയെ ആളയച്ച് വിളിച്ച് കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. പ്രശ്നം ആരംഭിക്കുന്നു നോക്കി. ഒരുമിച്ച് സന്തോഷിച്ച് ജീവിച്ചിരുന്ന അബ്രഹാമിന്റെ ജീവിതത്തിൽ ഒരു വലിയ പ്രതിസന്ധി വന്നു. സാധാരണ ഒരു പ്രതിസന്ധി വന്നു കഴിഞ്ഞാൽ അബ്രഹാമിന് പേടിയില്ല. കാരണം ഒരു യുദ്ധം നേരിട്ടാലും ഭയപ്പെടാത്ത മനുഷ്യനാണ് അബ്രഹാം. തൻ്റെ വീട്ടിൽ ജനിച്ചു വളർന്ന അഭ്യാസികളുമായി പോയി ഏഹ് സോദോം രാജാവിനെ അവിടെ ആക്രമിച്ചു കൊണ്ടുപോയ സമയത്ത് യുദ്ധം ചെയ്ത് അവരെ തിരിച്ചു കൊണ്ടുവന്ന അത്ര ശക്തനായ ആളാണ് അബ്രഹാം. ഞാൻ ഓർത്തു പെട്ടെന്ന് അബ്രഹാമിനൊന്ന് പ്രവർത്തിച്ചൂടെ? പക്ഷെ ഇവിടെ ഒരു പ്രശ്നം പറ്റിയിട്ടുണ്ട്. എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോ ഈ രാജാവ് ചെയ്ത കാര്യത്തിൽ തെറ്റൊന്നും കാണാനില്ല. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അബ്രഹാമിനൊരു ചെറിയ അബദ്ധം പറ്റിയിട്ടുണ്ട്. ആ അബദ്ധമല്ല, എന്നാലും ഒരു ചെറിയ സംഭവം നടന്നിട്ടുണ്ട്. അത് കാരണം അബ്രഹാമിന് ഈ കാര്യത്തിൽ നീതിയില്ല. എന്താ പറഞ്ഞത്? അബ്രഹാം പറഞ്ഞു സാറ എൻ്റെ പെങ്ങളാണെന്നാണ് പരിചയപ്പെടുത്തിയിരിക്കുന്നത്. അതവന് മുമ്പേ ഉള്ളൊരു തീരുമാനം. പുറപ്പെടുമ്പോൾ പരിചയമില്ലാത്ത പരദേശിയായി പാർക്കുന്ന ഏത് സ്ഥലത്ത് ചെന്നാലും സാറയോട് പറഞ്ഞിട്ടുണ്ട് നീ എൻ്റെ പെങ്ങളെന്ന് പറഞ്ഞാൽ മതി, അങ്ങനെ പറയണം, എന്നാലും രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അബ്രഹാം നുണയൊന്നുമല്ല പറഞ്ഞത്. അബ്രഹാം പറഞ്ഞത് കറക്റ്റാ. അബ്രഹാമിൻ്റെ പിതാവായ തേരഹിൻ്റെ മകള് തന്നെയാണ് സാറ. പക്ഷേ അബ്രഹാമിൻ്റെ അമ്മയുടെ മകളല്ലെന്ന് മാത്രമേ ഉള്ളൂ വ്യത്യാസം. ഇതാണ് അതിൻ്റെ കാര്യം. അതുകൊണ്ട് പെങ്ങളാണെന്ന് പറഞ്ഞാലും ശരിയാണ്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ലേ പറയേണ്ടത്, ഭാര്യയാണെന്ന് പറയണമായിരുന്നു. എന്നാൽ അതിന് കഴിയാതെ അത് മറച്ചു വെച്ചു. കാരണം ആരെങ്കിലും തന്നെ ആക്രമിക്കാനോ കൊല്ലാനോ ശ്രമിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു തന്ത്രമായിട്ടാണ് അവർ സൂക്ഷിച്ചത്. അതുമൂലമാണ് ഇപ്പോൾ ഈ രാജാവ് അബിമേലെക്ക് സാറായിയെ വീട്ടിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. എന്ത് ചെയ്യും? അബ്രഹാമിന് യുദ്ധം ചെയ്യാൻ വയ്യ. എങ്ങനെ സാറയെ വീണ്ടെടുക്കും? എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ തൻ്റെ ഭാര്യ നഷ്ടപ്പെടും. വാഗ്ദത്തം ലഭിച്ച് സന്തോഷത്തോടെ ഇരിക്കുന്ന സമയമാണിപ്പോൾ. ഇതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. ഈ സമയത്ത് എന്ത് ചെയ്യുമെന്ന് ഓർത്ത് പകച്ചിരിക്കുന്ന സമയത്താണ് ഞാൻ കാണുന്നത്, നീതിമാന് പ്രതിസന്ധി വരുന്ന സമയത്ത് പ്രതിക്രിയ ചെയ്യുന്ന ദൈവത്തിന്റെ കരം അന്ന് രാത്രി ചലിച്ചു. അന്ന് രാത്രി നാം അധ്യായത്തിൽ വായിക്കുന്നത്, അന്ന് രാത്രി തന്നെ അബിമേലെക്കിന് സ്വപ്നത്തിൽ ദൈവം ഇടപെട്ട് സംസാരിക്കാൻ തുടങ്ങി. സംസാരിച്ചിട്ട് പറഞ്ഞു, ഇവളെ നീ വീട്ടിനകത്ത് വെച്ചാൽ നിന്റെ വീട്ടിൽ മരണം നടക്കും, നിന്റെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടു പോകും. നിന്റെ മാത്രമല്ല, നീയുമായി ബന്ധപ്പെട്ടവരെല്ലാം നശിച്ചു പോകാൻ കാരണമുണ്ട്. കാരണം അബ്രഹാം ഒരു പ്രവാചകനാണ്, അവന്റെ ഭാര്യയാണിത്. എല്ലാ കാര്യങ്ങളും അബിമേലെക്കിനെ സ്വപ്നത്തിലൂടെ വെളിപ്പെടുത്തി കൊടുത്തു. അത് വായിച്ചപ്പോൾ എനിക്കൊരു അല്പം അസൂയ തോന്നി. ഓ, ദൈവവുമായിട്ട് ബന്ധമില്ലാതിരുന്ന മനുഷ്യനോടും ദൈവം നേരിട്ട് സ്വപ്നത്തിൽ ഇടപെട്ട് വെളിപ്പാടുകൾ കൊടുക്കുക, കൃത്യമായ പ്രവചനം. എന്താണ് കൊടുക്കുന്നത്? അബ്രഹാമിന്റെ ഭാര്യയാണ് സാറ എന്ന് ആ രഹസ്യം അവന് വെളിപ്പെടുത്തി കൊടുത്തു. ദൈവമക്കളെ, ദൈവം തൻ്റെ ഭക്തന്മാർക്ക് മാത്രമല്ല, ഭക്തന്മാരെ പ്രതിക്രിയ നടത്തുന്ന സമയത്ത് അല്ലാത്തവരോടും ചിലപ്പോൾ ദൈവം ഇടപെടാറുണ്ട്. നമുക്കറിയാം, ഫറവോനോടൊക്കെ സ്വപ്നത്തിൽ ഇടപെട്ടിട്ടുണ്ടല്ലോ. ദൈവം പ്രതിക്രിയ നടത്തുന്ന സമയത്ത് ദൈവത്തിന് ഇടപെടാൻ പറ്റാത്ത ഒരു മേഖലയുമില്ല. ആരോട് സംസാരിക്കണമോ അവൻ ഇറങ്ങി വന്ന് സംസാരിക്കും. നമ്മൾ ചിന്തിക്കും, കർത്താവെ അവരോട് പോയി സംസാരിക്കാൻ അങ്ങേക്ക് പറ്റുമോ? ദൈവത്തിന് പറ്റും. ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. പോയി സംസാരിച്ചു. നമുക്കറിയാം, സാറായിയെ മടക്കി കൊടുക്കേണ്ടി വന്നു. സാറായിയെ ആ അന്ന് തന്നെ മടക്കി കൊടുക്കുന്ന, അല്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ തന്നെ മടക്കി കൊടുക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഒന്ന് നോക്കിയേ, പ്രതിസന്ധി വന്ന നീതിമാന് വേണ്ടി പ്രതിക്രിയ പ്രതിക്രിയ ചെയ്ത ദൈവം അത്ഭുതം പ്രവർത്തിച്ചു. അബ്രഹാം ഒന്നും ചെയ്യാൻ കഴിയാതെ നിസ്സഹായനായിട്ടിരുന്ന സമയത്ത് അബ്രഹാമിന് വേണ്ടി ദൈവം പ്രവർത്തിച്ചു. ഇതാണ് ദൈവമക്കളെ, നമുക്കും ചില സന്ദർഭങ്ങളിൽ പ്രതിസന്ധി വരുമ്പോൾ നമ്മളും അറിയാതെ പറയും, ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്കറിഞ്ഞുകൂടാ, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാൻ പറ്റുന്നില്ല. ഇങ്ങനൊരു പ്രശ്നം എൻ്റെ വീട്ടിൽ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അയ്യോ, ഈ ഘട്ടത്തിൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് ഓർത്ത് പകയ്ക്കുന്ന രാത്രിയിൽ ഓർക്കുക, നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്, നിശ്ചയം, സംശയിക്കണ്ട. എന്ത് മാത്രമല്ല, നമ്മൾ വായിച്ചത് എന്താണെന്ന് അറിയാമോ? പ്രതിക്രിയ നടത്തുന്ന ദൈവം പ്രതിഫലം കൂടെ കൊടുക്കുന്ന പറഞ്ഞത്. ആ അധ്യായം വായിച്ചപ്പോൾ എനിക്കത് സന്തോഷം തോന്നി. അതിന്റെ പതിനാലാം വാക്യം വായിക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്, ഇരുപതിന്റെ ഉൽപ്പത്തി പുസ്തകം ഇരുപതിന്റെ പതിനാല് വായിക്കുന്നത് ഇങ്ങനെയാണ്: അബിമേലെക്ക് അബ്രഹാമിനെ ആടുമാടുകളെയും ദാസിദാസന്മാരെയും കൊടുത്തു. പിന്നെ നമ്മൾ വായിക്കുന്നത് അവന്റെ സാ ഭാര്യയായ സാറയെയും അവന് മടക്കി കൊടുത്തു. പതിനഞ്ചാം വാക്യം വായിക്കുമ്പോൾ വീണ്ടും പറയുന്നത്, രാജ്യത്തെ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് പോയി പാർപ്പിടാവകാശം കൊടുത്തിരിക്കുക അബ്രഹാമിന്, എവിടെ വേണമെങ്കിലും പോയി പാർത്തു, സ്ഥലം മുഴുവൻ തന്നിരിക്കുക. ഇനി സാറയോട് പറയുമ്പോൾ പറയുന്നുണ്ട്, അബ്രഹാമിന് ഞാൻ ആയിരം വെള്ളിക്കാശ് കൊടുത്തു എന്ന് പറയുന്നുണ്ട്. ഒന്ന് ഓർത്ത് നോക്കി, പ്രതിഫലം കൊടുത്തോ? ദൈവം പ്രതിക്രിയ നടത്തിയതിന് ശേഷം അവിടെ അതുകൊണ്ട് അവസാനിപ്പിക്കില്ല. അതാണ് ദൈവത്തിന്റെ പ്രത്യേകത. അതിന്റെ പിന്നാലെ ഒരു പ്രതിഫലവും കൂടെ കിട്ടും. അപ്പോൾ പ്രതിസന്ധി നീതിമാനെ സംബന്ധിച്ച് അത് അവന് തകർന്നു പോകാനുള്ളതല്ല. പ്രതിസന്ധി വന്നാൽ അവന്റെ ജീവിതത്തിൽ രണ്ട് അനുഗ്രഹം ലഭിക്കുന്ന സന്ദർഭമാണ്. ഒന്ന്, ദൈവം അവന് വേണ്ടി പ്രതിക്രിയ നടത്തുന്നതും ദൈവം അവന് വേണ്ടി പ്രതിഫലം കൊടുക്കുന്നതും കാണാനായിട്ട് കഴിയുന്നു. ഈ പ്രതിഫലങ്ങളൊക്കെ വായിച്ചാൽ നമുക്കറിയാം, തുടർന്നുള്ള കാലഘട്ടത്തിൽ അബ്രഹാം ബഹുസമ്പന്നനായി തീർന്നതിന്റെ ഒരടിസ്ഥാനം ഒരുപക്ഷെ ഇതായിരിക്കും. കാരണം ആടുമാടുകളെ കൊടുത്തു എണ്ണമൊന്നും പറഞ്ഞിട്ടില്ല. ഇതൊരു സാധാരണക്കാരൻ കൊടുത്തതല്ല. ആരാണ് കൊടുത്തതെന്നറിയോ? ദാസിദാസന്മാരൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതൊരു സാധാരണക്കാരൻ കൊടുത്തതല്ല, ഒരു രാജാവ് കൊടുത്തതാ. അങ്ങനെയാണെങ്കിൽ അതിന്റെ ബഹുത്വം നമുക്ക് കണക്കൂട്ടുന്നതിന് അപ്പുറമാണ്. ഒരു വലിയ ധനമാണ് അബ്രഹാമിന്റെ ജീവിതത്തിൽ വന്നു കയറിയത്. പ്രതിസന്ധി പലരും ചിന്തിക്കുന്നത് ഈ പ്രതിസന്ധിയിൽ നമ്മൾ തകർന്നു പോകുമെന്ന് ചിന്തിക്കുന്നുവെങ്കിൽ, നീതിമാനെ സംബന്ധിച്ച് ഒരു പ്രതിസന്ധി കഴിയുമ്പോൾ അവന്റെ ജീവിതത്തിൽ ഒരു ഉയർച്ച തന്നെ പ്രാപിക്കുകയാണ്. ദൈവം കൊടുക്കുന്ന പ്രതിഫലം അവന്റെ ജീവിതത്തിൽ നന്മയായി വരികയാണ്. ഇതവിടെ നിൽക്കട്ടെ, ഇതിന്റെ അപ്പുറത്ത് ചിന്തിക്കാൻ ചില കാര്യങ്ങളുണ്ട്. എന്താണ് ഈ പ്രതിസന്ധിക്ക് കാരണമെന്ന് അറിയണ്ടേ? രണ്ടധ്യായം മുമ്പ് നമ്മൾ കാണുന്നൊരു കാഴ്ചയുണ്ട്. മമ്രേയുടെ തോപ്പിൽ വന്ന് അല്ലേ സന്ദർശകർ വീട്ടിൽ വരുന്നുണ്ട്. മൂന്ന് സന്ദർശകർ. അവർ വന്ന് കൊടുത്ത ഒരു വാഗ്ദത്തമുണ്ട് അല്ലേ? ഒരു വലിയ വാഗ്ദത്തം ലഭിക്കാൻ പോവുകയാണ്. വാഗ്ദത്ത സന്തതി ലഭിക്കുമെന്ന് പറഞ്ഞ് വാഗ്ദത്തം ലഭിച്ച അന്ന് മുതൽ, ഓ സ്തോത്രം, ഹല്ലേലൂയ, നിർജീവമായ സാറയുടെ ജീവിതത്തെ മാറ്റിമറിച്ച് അവളുടെ ജീവിതത്തിൽ ഒരു യൗവനം മടങ്ങി വന്നതാണ്. അതാണ് ഈ തൊണ്ണൂറ് വയസ്സുകാരിക്ക് ഇപ്പോൾ ഉണ്ടായ മാറ്റം. അതാണ് അബിമേലെക്ക് കണ്ടപ്പോ അത്ര സൗന്ദര്യവതിയായ സാറയെ കണ്ടപ്പോൾ മോഹിച്ചു കൊണ്ടുപോയത്. ഇല്ലാതെ ഒരു കാരണവും കാണുന്നില്ല. ഈ കിളവിയെ ഇത്രയധികം സന്തോഷത്തോടെ കാണാൻ കാരണം എന്താണെന്ന് അറിയാമോ? വാഗ്ദത്തം തന്റെ ശരീരത്തിൽ നിറവേറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മനസ്സിലാക്കിയ ദുഷ്ടൻ ഒരു തന്ത്രം ഉപയോഗിച്ചു. വാഗ്ദത്ത സന്തതി അബ്രഹാമിന്റെ വീട്ടിൽ ജനിക്കാതെ അവനെ അബിമേലെക്കിന്റെ കൊട്ടാരത്തിൽ ജനിപ്പിച്ച് വാഗ്ദത്ത സന്തതിയുടെ വാഗ്ദത്തങ്ങളെല്ലാം തകർത്ത് കളയാൻ പദ്ധതിയിട്ട ചില പദ്ധതികളെയാണ് എൻ്റെ ദൈവം പ്രവർത്തിച്ച് നിർജീവമാക്കി മാറ്റിയത്. മനസ്സിലാക്കുക ദൈവമക്കളെ, പലപ്പോഴും നാം അറിയുന്നില്ല, ശത്രുവിന്റെ തന്ത്രം നമ്മുടെ തലമുറയ്ക്കെതിരെയാണ്. നമ്മുടെ ഭവനത്തിൽ സന്തോഷത്തോടെ സമാധാനത്തോടെ വാഗ്ദത്തം പ്രാപിച്ച് ശക്തിപ്പെട്ട് ജീവിക്കേണ്ട നമ്മുടെ തലമുറകളെ നമ്മുടെ വീട്ടിൽ നിന്ന് അകറ്റി മാറ്റുവാൻ തക്കവണ്ണം ചില തന്ത്രങ്ങൾ ഉപയോഗിച്ച്, ചില പദ്ധതികൾ ഉപയോഗിച്ച്, ചില സ്നേഹബന്ധങ്ങൾ ഇടിയിച്ച്, ഓ സ്തോത്രം, ചില ചില കാര്യങ്ങളിലേക്ക് ആകർഷകമാക്കി അവരെ അകറ്റി മാറ്റാൻ ശ്രമിക്കുന്ന പല തന്ത്രങ്ങളും നടക്കുമ്പോൾ അതിൻ്റെ മധ്യത്തിൽ ആ രാത്രിയിൽ നാം അറിയാതിരിക്കുമ്പോൾ, നമുക്കൊന്നും ചെയ്യാൻ കഴിയാതിരിക്കുമ്പോൾ, ഹല്ലേലൂയ, നമുക്കൊന്നിനും പറ്റുന്നില്ലെന്ന് തോന്നുന്ന ഘട്ടത്തിൽ നമുക്ക് വേണ്ടി പ്രവർത്തിച്ച ദൈവത്തിന്റെ കരം എത്ര വലുതെന്നോർത്ത് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കാൻ കഴിയുന്ന സമയമാണിത്. ചേർന്ന് ദൈവത്തെ ഒന്ന് മഹത്വം കൊടുത്താട്ടെ. ഹല്ലേലൂയ. ദൈവമേ, എൻ്റെ തലമുറയുടെ ഭാവിയെ മനസ്സിലാക്കിയ ദൈവം, വാഗ്ദത്തം തന്നത് തന്ന തലമുറയെ ഓ സംരക്ഷിക്കാൻ കഴിയുന്ന ദൈവത്തിന്റെ ക്രിയ എത്ര വലുതാണ്. നാം പോലും അറിയാത്ത രാത്രികളിൽ ദൈവം ചിലരുടെ മനസ്സിൽ ഇടപെടുകയാണ്. അവനൊരു ദോഷവും ചെയ്യരുത്, അവളിൽ ഒരു ദോഷവും ചെയ്യരുത്, അവനെ കുടുംബത്തിലേക്ക് മടക്കി അയക്കുക എന്ന് പറഞ്ഞുകൊണ്ട് കുടുംബത്തിലേക്ക് മടക്കി അയച്ച ചില ദിനങ്ങളുണ്ട്. നാം പലപ്പോഴും അറിഞ്ഞില്ലെന്നേ ഉള്ളൂ. ചില ദിവസങ്ങൾക്കുള്ളിൽ ചിലത് വെളിപ്പെടാൻ പോകുകയാണ്, ചിലത് നാം മനസ്സിലാക്കാൻ പോകുകയാണ്. നാം ദൈവത്തിന് മഹത്വം കൊടുക്കും. ഇത് ദൈവത്തിന്റെ വാഗ്ദത്തമാണ്. നീതിമാന് വേണ്ടി പ്രതിക്രിയ ചെയ്യുന്ന ദൈവം ഓ അവന് പ്രതിഫലവും കൊടുക്കുകയാണ്. അതിന് പിന്നിൽ നമുക്ക് ദോഷമൊന്നും സംഭവിക്കില്ല. പലരും ചിന്തിച്ചത്, ദുഷ്ടൻ ചിന്തിച്ചത് നിന്നെ ദോഷം വരുത്താനാ ചിന്തിച്ചതെങ്കിലും ദോഷം മാറ്റി അനുഗ്രഹമാക്കി തരുവാൻ ദൈവം വിശ്വസ്തനായിരുന്നില്ലേ? കഴിഞ്ഞു പോയ ഒരു വർഷം മുഴുവൻ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. നമുക്ക് ദോഷം വരുത്തുവാൻ, നമ്മുടെ കുടുംബത്തിന് അനർത്ഥം വരുത്തുവാനായി ദുഷ്ടൻ ഒരുക്കിയ പദ്ധതികളെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട്, സ്തോത്രം, അതിന്റെ മധ്യത്തിൽ ദൈവം തന്ന പ്രതിഫലങ്ങൾ എത്ര വലുതാണ്. ജീവനും ഭക്തിക്കും വേണ്ടതെല്ലാം നൽകി തന്നപ്പോ ഒന്നിനും മുട്ടില്ലാതെ വണ്ണം പരിപാലിച്ച ദൈവത്തിന്റെ മഹാസ്നേഹം ഓർത്താൽ നന്ദിയോടെ നാം ദൈവത്തെ സ്തുതിക്കുക തന്നെ ചെയ്യും. എത്രയെത്ര ഉദാഹരണങ്ങൾ വേണമെങ്കിലും പറയാൻ കഴിയും. ഒരെണ്ണം കൂടി ഞാൻ സൂചിപ്പിക്കാം, വിശദീകരിക്കാതെ പറയാം. മറ്റൊന്നുമല്ല, ലാബാന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പുറപ്പെട്ട യാക്കോബിന്റെ കഥ നമുക്കറിയാമല്ലോ. ലാബാൻ ഇല്ലാത്ത സമയത്ത് നോക്കി, നല്ല സന്ദർഭം നോക്കി യാക്കോബും തൻ്റെ ഭാര്യമാരും മക്കളും തൻ്റെ സമ്പത്തും എല്ലാമായി യാത്ര പുറപ്പെട്ടു. എന്നാൽ മൂന്ന് ദിവസം കഴിഞ്ഞില്ല, അപ്പോഴേക്കും ലാബാന് വിവരം കിട്ടി. അവൻ അതിവേഗം യാത്ര ചെയ്തു വരികയാ. തന്നോട് അടുക്കാറായി, യാക്കോബിന് അടുക്കാറായി. വരുന്നത് ദോഷം ചെയ്യാനാ, അവനെ മടക്കി കൊല്ലു കൊണ്ടുപോകാനാ. ഒരുപക്ഷെ യാക്കോബിനെ വധിച്ചു കളയാനും മടിക്കില്ലേ. അത്ര ദേഷ്യത്തോടെയും വൈരാഗ്യത്തോടെയുമാണ് ലാബാൻ വരുന്നത്. പക്ഷേ അന്ന് രാത്രി ആ നീതിമാന് വേണ്ടി ദൈവം പ്രതിക്രിയ ചെയ്യുന്ന രാത്രിയായി അത് മാറി. അന്ന് രാത്രി തന്നെ സ്വപ്നത്തിൽ ദാ നമുക്കറിയാം, ലാബാനോട് ഇടപെടുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ഒന്ന് കണ്ടു നോക്ക. ഈ പ്രവൃത്തിയെ പറയുന്ന പേരാണ് പ്രതിക്രിയ.
ഒരു ക്രിയ ചെയ്യാനായി ദുഷ്ടൻ വരുമ്പോൾ ആ ക്രിയ നിഷ്ഫലമാക്കാൻ കഴിയുന്ന ദൈവത്തിന്റെ പ്രതിക്രിയ അവിടെ നടക്കുകയാണ്. നാം പലപ്പോഴും അറിയുന്നില്ലേ, നമ്മുടെ ഭവനത്തിൽ നാം ശാന്തമായി കിടന്നുറങ്ങി, എന്നാൽ തലേ രാത്രിയിൽ ഓ നാം കിടന്നുറങ്ങി അതേ രാത്രിയിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങൾ നാം അറിഞ്ഞില്ലേ. നമുക്കെതിരെ ചില ക്രിയകളുമായി വരുന്ന ദുഷ്ടബന്ധനങ്ങൾക്ക് മധ്യേ, ഒന്നും കൂടെ വിളിച്ചു പറഞ്ഞാൽ ചില ലാബാന്യ പോരുകൾക്ക് മധ്യേ, നാം അറിയാത്ത ചില ലാബാന്യ പോരുകളുടെ മധ്യത്തിൽ ഓ അവൻ ഒരുക്കുന്ന ക്രിയകളെ നിഷ്ക്രിയമാക്കുവാൻ എൻ്റെ ദൈവം ചെയ്ത പ്രതിക്രിയയെ ഓർത്താൽ നാം ദൈവത്തെ സ്തുതിക്കും. ലാബാനോട് ഇടപെട്ട് പറയുകയാണ്, അവന് ഗുണമാകട്ടെ ദോഷമാകട്ടെ നീ ചെയ്തു പോകരുത്. കാരണം എന്താ അറിയോ? ചില ലാബാനി ശക്തികൾ ചില ഗുണം ചെയ്താലും അത് നമുക്ക് ദോഷമായി വരും. ചില നന്മകൾ ദുഷ്ടം കൊണ്ടുവരും. അത് നമ്മുടെ കൂടാരത്തിൽ അടുക്കരുത്. അബ്രഹാം പറയുന്നത് പോലെ ഒരു സോദോം രാജാവ് എന്നെ രാജാവ് എന്നെ വലിയവനാക്കി എന്ന് പറയാതിരിപ്പാൻ ഒരു ചെരുപ്പാകട്ടെ ചെരുപ്പിന്റെ വാറാകട്ടെ എടുക്കില്ലെന്ന് പറഞ്ഞത് ഭക്തന്മാരുടെ ജീവിതത്തിന് നാം മനസ്സിലാക്കേണ്ട കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ വന്നു കയറുന്ന ഒരു അനുഗ്രഹം പോലും ഒരു നന്മ പോലും ദുഷ്ടന്റെ ആകരുത്. കാരണം എന്താ അറിയോ? ഒരു നന്മ ദുഷ്ടന്റെ കിട്ടിയാൽ പോലും അതിന്റെ പിന്നിൽ മറഞ്ഞിരിക്കുന്ന തിന്മ നാം തിരിച്ചറിയില്ലേ? അത് നമ്മളെ അബദ്ധത്തിൽ കൊണ്ട് എത്തിക്കാം. അത് വരാതിരിക്കാൻ എൻ്റെ ദൈവമക്കളെ, ദുഷ്ടനൊരുക്കുന്ന ക്രിയയുടെ മധ്യത്തിൽ പ്രതിക്രിയ ചെയ്ത് വിടുവിക്കുന്ന ദൈവം അവിടെ നന്മയൊരുക്കുകയാണ്. ആ കഥ അവസാനിക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് ലാബാൻ പോകുന്നത് സമാധാനത്തോടെയാണ്. ആ കൽത്തൂണും ഓ ആ കൽക്കൂമ്പാരവും ഒന്നുമല്ല അതിൻ്റെ വിഷയം. അതിനപ്പുറത്ത് ലാബാന്റെ മനസ്സ് മാറി അവൻ തൻ്റെ മക്കളെയൊക്കെ അനുഗ്രഹിച്ചാണ് കടന്നു പോകുന്നത്. ദൈവമക്കളെ, ഇതാണ് ദൈവത്തിൻ്റെ ക്രിയ, എത്ര വലുതാണ്. ദൈവമക്കളെ, നമുക്ക് അവൻ്റെ സന്നിധിയിൽ നീതിയായി ജീവിക്കാം. കർത്താവേ, അങ്ങയുടെ ഒരു നീതിമാനായി എന്നെ ഒന്ന് അനുഗ്രഹിക്കണമേ, നീതിമാനെ സംബന്ധിച്ചുള്ള വലിയ സംരക്ഷണം എനിക്ക് ലഭിക്കണം നാഥാ, എൻ്റെ കുടുംബത്തിന് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ആത്മാർത്ഥമായി നമ്മെ തന്നെ സമർപ്പിച്ച് ഒരിക്കൽ കൂടെ ഒരു പുതിയ പ്രതിഷ്ഠയിലേക്ക് നമുക്കൊന്ന് മടങ്ങി വരാൻ കഴിയുമോ? നിശ്ചയമായും ഈ സങ്കീർത്തനത്തിലെ അനുഗ്രഹം നമ്മുടെ അനുഗ്രഹമായി മാറും. ദൈവത്തിന്റെ വാഗ്ദത്തം നമ്മുടെ വാഗ്ദത്തമായി മാറുമെന്നതിന് യാതൊരു സംശയവുമില്ല. അതിനായി നമ്മെ തന്നെ സമർപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ നിർത്തുകയാണ്. ദൈവം ഈ വചനങ്ങളാൽ നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. സ്തോത്രം.